Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. നൂറ്റിയേഴാം സങ്കീർത്തനം ആറാം വാക്യം, അവർ തങ്ങളുടെ കഷ്ടതയിൽ യഹോവയോട് നിലവിളിച്ചു, അവൻ അവരെ അവരുടെ ഞെരുക്കങ്ങളിൽ നിന്ന് വിടുവിച്ചു. നമ്മുടെ കർത്താവ് വിടുവിക്കുന്ന ദൈവം. ഏത് പ്രതിസന്ധിയിലും ഏത് പ്രതികൂലത്തിലും തന്നെ വിളിച്ചപേക്ഷിക്കുന്ന, തന്നോട് നിലവിളിക്കുന്ന തൻ്റെ മക്കളെ വിടുവിക്കുവാൻ അവൻ ശക്തനായ ദൈവമത്രേ. പുറപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ഹല്ലേലൂയ, മിസ്രയീമിലുള്ള എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു കണ്ടു ഊഴിയ വിചാരകന്മാർ നിമിത്തമുള്ള അവരുടെ നിലവിളിയും കേട്ടു, ഞാൻ അവരുടെ സങ്കടങ്ങൾ അറിയുന്നു. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കളുടെ കണ്ണുനീർ കണ്ട് പ്രതിസന്ധി കണ്ട് ഇറങ്ങി വന്ന ദൈവത്തെക്കുറിച്ച് പുറപ്പാട് മൂന്നിൻ്റെ ഏഴിൽ നാം വായിക്കുന്നു. തുടർന്നുള്ള വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു, അവരെ മിസ്രയീമ്യരുടെ കയ്യിൽ നിന്ന് വിടുവിക്കാനും ആ ദേശത്ത് നിന്ന് നല്ലതും വിശാലവുമായ ദേശത്തേക്ക്, പാലും തേനും ഒഴുകുന്ന ദേശത്തേക്ക്, കനാന്യർ, ഹിത്യർ, അമോര്യർ, പെരിസ്യർ, ഹിവ്യർ, യെബൂസ്യർ എന്നിവരുടെ സ്ഥലത്തേക്ക് അവരെ കൊണ്ടുപോകുവാനും ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നു. നോക്ക്, നമ്മുടെ കർത്താവ് വിടുവിക്കുന്ന ദൈവം. അവൻ തൻ്റെ ജനത്തിൻ്റെ കണ്ണുനീർ കണ്ട് സങ്കടം അറിഞ്ഞ് പ്രതിസന്ധികളെ ഹല്ലേലൂയ പ്രതിസന്ധികളിൽ ഹല്ലേലൂയ നേരിട്ട് ഇറങ്ങി വന്ന് അവരെ വിടുവിക്കുന്ന ദൈവമത്രേ. മിസ്രയീമിൻ്റെ ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. മിസ്രയീമ്യർ ഇസ്രായേൽ ജനത്തെ പീഡിപ്പിച്ചു, ഒത്തിരി പ്രതിസന്ധിയിലൂടെ അവരെ കടത്തിവിട്ടു. എന്നാൽ അവരുടെ കയ്യിൽ നിന്നും തൻ്റെ ജനത്തെ വിടുവിപ്പാൻ നമ്മുടെ കർത്താവ് ഇന്നും വിശ്വസ്തനത്രേ. ദൈവം എന്തിനാ അവരെ വിടുവിച്ചത്? തിരുവചനത്തിൽ നാം ഇങ്ങനെ വായിച്ചല്ലോ, ഹല്ലേലൂയ, കനാന്യ കനാൻ നാട്ടിലെത്തിക്കുവാൻ, ദൈവം അവർക്ക് വേണ്ടി ഒരുക്കിയ നല്ല ദേശത്തെത്തിക്കാൻ ഹല്ലേലൂയ അവൻ അക്കരെ എത്തിക്കുന്ന ദൈവമത്രേ, വിടുവിക്കുന്ന ദൈവമത്രേ. നമ്മുടെ യാത്രയിൽ വഴിയിൽ തള്ളിക്കളയത്തില്ല, നമ്മെ എത്തിക്കേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കുവാൻ ദൈവം വിശ്വസ്തനത്രേ. നൂറ്റിയേഴാം സങ്കീർത്തനത്തിൽ തന്നെ നാം ഇങ്ങനെ വായിക്കുന്നു, അവർ പാർപ്പാൻ തക്ക പട്ടണത്തിൽ ചെല്ലേണ്ടതിന് അവൻ അവരെ ചൊവ്വേയുള്ള വഴിയിൽ നടത്തി. മിസ്രയീമിൽ നിന്ന് വിടുവിച്ച് അവർ പാർപ്പാൻ പറ്റിയ പട്ടണം, അവർക്ക് പറ്റിയ ദേശത്ത് ദൈവം അവരെ എത്തിച്ചു. പാലും തേനും ഒഴുകുന്ന ആ കനാന്യ ദേശത്തേക്ക് ദൈവം അവരെ എത്തിച്ചു, നല്ല ദേശത്തേക്ക് എത്തിച്ചു. പ്രിയരെ, ഇന്ന് പകൽക്കാലവും നിങ്ങളുടെ കണ്ണുനീർ, നിങ്ങളുടെ നിലവിളി ദൈവത്തിന് നന്നായിട്ടറിയാം. ഇന്ന് പ്രഭാതത്തിലും നിങ്ങൾ യേശുവേന്ന് വിളിക്കുമ്പോൾ നിങ്ങളായിരിക്കുന്ന ഏത് പ്രതിസന്ധിയാണോ കർത്താവ് ഇറങ്ങി വരും. കർത്താവ് നിങ്ങളെ വിടുവിക്കും. നിങ്ങൾ എത്തേണ്ടുന്ന ആ സ്ഥലത്ത് കർത്താവ് നിങ്ങളെ എത്തിക്കും. അതുകൊണ്ട് അവൻ വിടുവിക്കുന്ന ദൈവമാ. നിങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ, നിങ്ങളുടെ കണ്ണുനീരിനെ തുടച്ചു മാറ്റുവാൻ എൻ്റെ കർത്താവ് ഇറങ്ങി വരും. ഇന്ന് രാവിലെ ഒന്ന് വിളിച്ചു പറയാൻ പറ്റുമോ? ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലും കർത്താവ് ഇടപെടും. കർത്താവ് ഇറങ്ങി വരും, കർത്താവ് എന്നെ വിടുവിക്കും. ഒന്ന് വാ തുറന്ന് പറഞ്ഞാട്ട്, നിങ്ങളുടെ രോഗത്തിൽ നിന്ന് വിടുവിക്കും, നിങ്ങളുടെ കടഭാരത്തിൽ നിന്ന് വിടുവിക്കും. അസമാധാനം നിറഞ്ഞ ജീവിത സാഹചര്യമാണോ, ദൈവം വിടുവിക്കും. ദൈവം നിങ്ങളെ പാർപ്പാൻ പറ്റിയ പട്ടണത്തിൽ ദൈവം നിങ്ങളെ എത്തിക്കും. ദൈവം അപ്പോൾ ഇറങ്ങി വരുന്നത് നിങ്ങളെ വിടുവിച്ച് എത്തേണ്ടുന്ന സ്ഥലത്ത് എത്തിക്കാനാ. രണ്ട്, ദൈവം എന്തിനാ ഇറങ്ങി വന്നത്? ഹല്ലേലൂയ. പുറപ്പാട് പുസ്തകം ഏഴാം അധ്യായം പതിനാറാം വാക്യത്തിൽ, ഹല്ലേലൂയ, എട്ടാം അധ്യായം ഒന്നാം വാക്യത്തിലൊക്കെ നാം വായിക്കുന്നു, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയപ്പീൻ എന്ന ദൈവശബ്ദം നമുക്ക് കേൾക്കാൻ സാധിക്കും. ദൈവം വിടുവിക്കുന്നത് ദൈവത്തെ ആരാധിക്കാനാ. പ്രിയരെ, ഇന്ന് രാവിലെയും ദൈവം നമുക്ക് വിടുതൽ തന്നത്, നമ്മുടെ രോഗത്തെ മാറ്റിയത് ദൈവത്തെ ആരാധിക്കാനാ. നമ്മുടെ ജീവിതം ദൈവിക മഹത്വം കൊണ്ട് നിറയട്ടെ, നമ്മുടെ വായിൽ ദൈവിക സ്തുതികൾ ഉയരട്ടെ. ഇന്ന് രാവിലെയും കർത്താവിന് നമ്മെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, കർത്താവിന് നമ്മെക്കുറിച്ചൊരു വിചാരമുണ്ട്. നാം നമ്മെ വിടുവിച്ച ദൈവം, നമ്മെ നടത്തുന്ന ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഏറ്റവും വലിയൊരു ഉദ്ദേശം അവൻ്റെ സന്നിധിയിൽ ഹല്ലേലൂയ ദൈവത്തെ ആരാധിക്കണം, ദൈവത്തിന് യാഗമർപ്പിക്കണം, ദൈവത്തിൻ്റെ ഉത്സവങ്ങളെ ആചരിക്കണം. പുറപ്പാട് പുസ്തകത്തിൽ ഫറവോനോട് പറയുന്നു, എൻ്റെ ജനത്തിന് ഉത്സവം ആചരിക്കാൻ, മരുഭൂമിയിൽ ചെന്ന് ഉത്സവം ആചരിക്കാൻ എൻ്റെ ജനത്തെ വിട്ടയപ്പീനെന്ന്. കർത്താവിൻ്റെ ജനമേ, ഇന്ന് രാവിലെ സമയത്തും നമ്മുടെ വീട് ആരാധനയുടെ വീടായി തീരട്ടെ, യാഗങ്ങളുടെ ഭവനമായി തീരട്ടെ, ദൈവത്തിന് സ്തോത്രമർപ്പിക്കുന്ന വീടായി തീരട്ടെ. കർത്താവിനെ ഹല്ലേലൂയ ആരാധിപ്പാൻ, കർത്താവിന് നന്ദി പറയാൻ, ദൈവിക സ്തുതികളെ ഉയർത്താൻ നമ്മുടെ വീടിനെ ദൈവം ഹല്ലേലൂയ ഇടയാക്കി തീർക്കട്ടെ. ദൈവം വിടുവിക്കുന്നത് എന്തിനാണ്? ഒന്ന്, ദൈവം നാം എത്തേണ്ടുന്ന സ്ഥലത്തെത്തിക്കാൻ ദൈവം നമ്മെ വിടുവിക്കും. രണ്ട്, ദൈവം നമ്മെ വിടുവിക്കുന്നത് ദൈവത്തെ ആരാധിക്കാൻ, ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെടാൻ, ദൈവിക സ്തുതികളെ ഉയർത്താൻ ദൈവം നമ്മെ വിടുവിക്കും. മൂന്ന്, കർത്താവ് പറയുന്നു, എനിക്ക് ശുശ്രൂഷ ചെയ്യാൻ എൻ്റെ പുത്രനെ വിട്ടയക്കണമെന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്നു. അവനെ വിട്ടയപ്പാൻ സമ്മതമില്ലെങ്കിൽ ഞാൻ നിൻ്റെ പുത്രനെ, നിൻ്റെ ആദ്യജാതനെ തന്നെ കൊന്നുകളയും എന്ന് പറക. ഹല്ലേലൂയ. പുറപ്പാട് ഹല്ലേലൂയ നാലാം അധ്യായത്തിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ ദൈവം ഹല്ലേലൂയ മോശയോട് അപ്രകാരം പറഞ്ഞു, നീ ഇങ്ങനെ പോയി പറയണം ഫറവോനോട്, എന്നെ ശുശ്രൂഷ ചെയ്യിക്കാൻ എൻ്റെ മക്കളെ വിട്ടയപ്പീൻ. പ്രിയരെ, ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടിയാ ദൈവം നമ്മെ വിടുവിച്ചത്. ഇന്ന് രാവിലെയും നമ്മെ തെരഞ്ഞെടുത്ത ദൈവം അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് നമ്മെ വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിപ്പാൻ ഹല്ലേലൂയ നാം തെരഞ്ഞെടുക്കപ്പെട്ട ജാതിയാ, സ്വന്ത ജനമാ, വിശുദ്ധ വംശമാ, രാജകീയ പുരോഹിത വർഗമാ. ഇന്ന് രാവിലെയും വിടുവിക്കുന്ന ദൈവം പറയുന്നു, നിന്നെ വിടുവിച്ചത് എന്തിനാണെന്നറിയാമോ? ഒരു ശുശ്രൂഷ നിന്നെ ഏൽപ്പിക്കാനാ. ദൈവത്തിന് നിന്നെ കൊണ്ട് ഒരു ശുശ്രൂഷ ചെയ്യിപ്പിക്കാനുണ്ട്. ഈ തലമുറയിലും കർത്താവിന് വേണ്ടി ഓടുവാൻ, കർത്താവിന് വേണ്ടി നിൽക്കാൻ, ദൈവിക ശുശ്രൂഷ ചെയ്യാൻ പ്രിയരെ നിങ്ങളെ കർത്താവ് വിളിക്കുന്നു. ഇന്ന് രാവിലെ ദൈവം വിളിച്ചത് അതിനു വേണ്ടിയാ. മൂന്ന് കാര്യം നാം ചിന്തിച്ചു. ദൈവം വിടുവിക്കുന്ന ദൈവം. എന്തിനു വിടുവിച്ചു? നിങ്ങളെ വിശാലതയിലേക്ക് കൊണ്ടുവരുവാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന തുറമുഖത്ത് നിങ്ങളെ എത്തിക്കാൻ ദൈവം വിടുവിക്കും. രണ്ട്, ദൈവത്തെ ആരാധിപ്പാൻ, സ്തുതിപ്പാൻ, ഹല്ലേലൂയ, ദൈവത്തിന് മഹത്വം അർപ്പിക്കാൻ. മൂന്ന്, ദൈവിക ശുശ്രൂഷ ചെയ്യിപ്പിക്കാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ അവൻ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.